ഒടുങ്ങുകയാണെന്ന് കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റം അമാൻ നഗറിലെ ജനങ്ങൾ. സമീപത്തെ ടാർ ഫാക്ടറിയിൽ നിന്നും ഉയരുന്ന വിഷപ്പുക മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണെന്നാണ് ഇവരുടെ പരാതി. ഈ ദുരവസ്ഥ നേരിട്ട് കണ്ടിട്ടും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നും ഇവർ ആരോപിച്ചു.
ഇവിടെ രണ്ട് മൂന്ന് വർഷം മുമ്പ് തൊട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ടാർ ഫാക്ടറി. അതിൻ്റെ പേരിൽ ഈ നാട്ടുകാരെല്ലാം സമരം ചെയ്യുകയും പരാതി കൊടുക്കുകയും അതിൻ്റെ അന്വേഷണങ്ങൾ വരികയും അതിന് സ്റ്റോ സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് അത് നിർത്തലാക്കിയിട്ട് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞിരിക്കുകയാണ്. വീണ്ടും അദ്ദേഹം ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചും പൈസ കൊടുത്തും ഈ നാട്ടിൽ ഇവിടെങ്ങും മനുഷ്യതാമസമൊന്നും ഉള്ളതല്ല, ഇത് വെറും കാടാണെന്നും പറഞ്ഞ് വീണ്ടും പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇവിടെ കുടിവെള്ളത്തിനകത്ത് ഇതിൻ്റെ മാലിന്യം കാരണം കുടിവെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾക്ക് ശ്വാസം മുട്ടലും മറ്റ് രോഗങ്ങളുമായി കഴിഞ്ഞിരിക്കുകയാണ് ഈ പുക കാരണം. ആഹാരം കഴിക്കാനെടുത്ത് വെച്ചാൽ അത് കഴിക്കാൻ പറ്റത്തില്ല. ഈ ടാറിൻ്റെ മണം ഈ ആഹാരത്തിലേക്ക് പിടിക്കുകയാണ്. അങ്ങനെ വളരെ ബുദ്ധിമുട്ടായിട്ട് ഇവിടെ കഴിഞ്ഞുകൂടുകയാണ്. എവിടെല്ലാം ഞങ്ങൾ പരാതിക്കോ എന്തിനെല്ലാം പോയെന്ന് പറഞ്ഞാലും ഒരു ഉദ്യോഗസ്ഥന്മാരും ആരും ഞങ്ങളെ സഹായിക്കാനില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഇവിടുന്ന് നീക്കി ഞങ്ങളുടെ ഈ പ്രദേശവാസികളെ രക്ഷിക്കണമെന്നാണ് ബന്ധപ്പെട്ട അധികാരികളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇവിടെ താമസിക്കുന്ന സാധുക്കളും വളരെ പാവങ്ങളുമായ ആൾക്കാരാണ്. അവർക്ക് കോടതിയിൽ പോകാനും കേസിന് പോകാനും ഒന്നും കഴിവില്ലാത്തവരാണ്. ഇപ്പോൾ ഇദ്ദേഹത്തെ കണ്ട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്ന ഒന്നിൽ നിങ്ങൾക്ക് ഇവിടുന്ന് വിട്ടുപോകാം, ഇട്ടിട്ട് ഉപേക്ഷിച്ച് പോകാം, അതല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാം. ഈ രണ്ടു കൂട്ടം കാര്യമാണ് പുള്ളി പറയുന്നത്. ആ ഏത് വേണമെന്ന് വരെ നമ്മൾ തിരഞ്ഞെടുത്തോളാനാണ് പറഞ്ഞത്. എൻ്റെ പേരിൽ ഒരിക്കലും ഒരു ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തോ എവിടെയെങ്കിലും പരാതിയും കൊണ്ട് ചെന്നാൽ നിങ്ങൾ വിജയിക്കുമെന്ന് ഉദ്ദേശിക്കേണ്ട. അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെയും വേണ്ടപ്പെട്ട അധികാരികളെയെല്ലാം പുള്ളി വിലക്കെടുത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. പുള്ളി നല്ല സാമ്പത്തിക ശേഷിയുള്ള ആളാണ്. ഞങ്ങൾ സാധുക്കളാണ്. ഞങ്ങൾ ഇവിടെ ശ്വാസകോശ രോഗികളാണ് ഇവിടെയുള്ള മിക്കവാറും പേരും. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് നടപടിയെടുത്ത് ഇത് ഇവിടുന്ന് പൂട്ടിത്തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എനിക്ക് ശ്വാസം മുട്ടുള്ള ആളാണ്. എനിക്ക് രണ്ട് കുഞ്ഞു മക്കളാണ് ഉള്ളത്. എൻ്റെ ഭർത്താവ് മരിച്ചു പോയി. എനിക്ക് ഒരു ഇടതുവശത്ത് ഏഴ് ശതമാനമുള്ളൂ വർക്ക് ചെയ്യുന്നത്. എനിക്ക് ഇന്നത്തെ ഇവിടെ ഈ പുക കൊണ്ടിട്ട് എൻ്റെ ഇന്ന് ഭയങ്കര ശ്വാസം മുട്ടുണ്ടായി. എനിക്ക് എൻ്റെ മക്കൾക്കും ഇവിടുത്തെ നാട്ടുകാർക്കും നീതി കിട്ടാൻ വേണ്ടി ഞങ്ങളെ സഹകരിക്കണം ഉദ്യോഗസ്ഥന്മാരെ. ഞങ്ങളുടെ ഞങ്ങൾക്ക് വേണ്ടി വിനീതമായി ഞാൻ പറയുന്നു. ഞങ്ങളെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. നിങ്ങൾ ഞങ്ങളെ ഒന്ന് സഹകരിച്ച് ഞങ്ങളെ ഞങ്ങളെ ഒന്ന് വാക്കുകൾ കിട്ടുന്നില്ല.
അധികാരികളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഞങ്ങൾ എല്ലാവരും രോഗികളായിട്ടിരിക്കുന്നു. ശ്വാസം മുട്ട് കാരണം ചുമയാലൊക്കെ ഞങ്ങൾ പാടുപെടുന്നു. അതിനെ ഇവിടെ നിന്ന് ഈ ഫാക്ടറി ഫാക്ടറി ഇവിടെ നിന്ന് മാറ്റിത്തരണമെന്ന് അധികാരികളോട് സ്നേഹപൂർവ്വം പറയുന്നു.
പൊള്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഒരു മാനദണ്ഡവും പാലിക്കാതെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രവർത്തനവുമായിട്ടാണ് ഈ ഫാക്ടറിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഒരു തരത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് പ്രവർത്തിക്കുന്നത്. അത് ഇത്രയും ഒരു ജനവാസം അധികരിക്കുന്ന പ്രദേശത്ത് ഒരിക്കലും സ്ഥാപിക്കാൻ സാധിക്കാത്ത ഒരു ഫാക്ടറി വളരെ ധിക്കാരപൂർവ്വം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇതിവിടെ നിന്ന് അടിയന്തരമായിട്ട് ഇതിൻ്റെ പ്രവർത്തനം നിർത്തിവെപ്പിക്കണം, അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഈ നാട്ടുകാരുടെ ആവശ്യം.
രണ്ടായിരത്തി പത്തൊൻപതിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അനുമതിയോടുകൂടി പഞ്ചായത്ത് അഴിമതിയിൽ കൂടിയാണ് ഇതിന് ലൈസൻസ് കൊടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രവർത്തനം ആരംഭിച്ചു. ആ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പന്ത്രണ്ടോളം ഏജൻസികൾക്ക്, അന്വേഷണ ഏജൻസികൾക്ക് പരാതി അയക്കുകയും പഞ്ചായത്ത് ഡയറക്ടറുടെ ഉത്തരവിൻ പ്രകാരം കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടറുടെ നിർദ്ദേശാനുസരണം കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത്, അന്നിരുന്ന കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇത് സ്റ്റോപ്പ് മെമ്മോ കൊടുത്ത് നിർത്തൽ ചെയ്യുകയും നിർത്തിവെച്ചിരിക്കുന്നതായിട്ട് എനിക്ക് രേഖാമൂലം എന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ അന്നത്തെ ഭരണസമിതിയുടെ അഴിമതി മൂലമാണ് ഇത് അന്ന് ലൈസൻസ് നേടിയത്. മനുഷ്യനോ മൃഗങ്ങൾക്കോ പരിസ്ഥിതിക്കോ യാതൊരുവിധ കുഴപ്പമില്ലാത്തത് കൊണ്ട് ലൈസൻസ് അനുവദിക്കാവുന്നത് എന്നാണെന്ന് അന്നത്തെ പഞ്ചായത്ത് മെമ്പർ കെ എസ് സുരേന്ദ്രനെ പോലുള്ള ആൾക്കാർ ഇവിടെ എഴുതി കൊടുത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് അന്ന് ലൈസൻസ് ഇവിടെ വന്നത്. സുരേന്ദ്രൻ ഇവിടെ ഒരു മെമ്പറായിട്ടിരുന്നയാളാണ്. അന്ന് ആ സുരേന്ദ്രൻ ഇവിടുത്തെ ജനങ്ങളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി സുരേന്ദ്രനും റിബിൻ ഷായും ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ആൾക്കാർ എഴുതി കൊടുത്തു, ഇവിടെ മറ്റ് മനുഷ്യനോ മൃഗങ്ങൾക്കോ പരിസ്ഥിതിക്കോ കുഴപ്പമില്ല, ലൈസൻസ് അനുവദിക്കാൻ. അങ്ങനെ ആ ലൈസൻസ് വന്നപ്പോൾ രണ്ടാമത് അന്വേഷണം നടത്തിയപ്പോൾ രണ്ടാമത്തെ അന്വേഷണത്തിൽ ഞാൻ അയച്ച പരാതിയിൽ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഉത്തരവും പ്രകാരം സെക്രട്ടറി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് അന്വേഷണത്തിൽ അന്വേഷണം വാസ്തവമാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് അന്ന് സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിരിക്കുന്നത്. വീണ്ടും രണ്ടാമത് ഹൈക്കോടതി ഉത്തരവുണ്ടെന്നും പറഞ്ഞ് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ സമീപിക്കുകയും ഹൈക്കോടതി ഉത്തരവിനെതിരെ നമുക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഹൈക്കോടതിയിലൊന്നും പോകാൻ ഞങ്ങൾ വരുന്നില്ല, ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് കിട്ടുമ്പോൾ അതിന് മറുപടി ഗ്രാമപഞ്ചായത്തിൽ നിന്നും കൊടുത്തേച്ചാൽ മതി, ഞങ്ങളാരും ഹൈക്കോടതി വരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചയക്കുകയും, പക്ഷേ എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കാഞ്ഞ മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ ഡയറക്ടർ ബോർഡിലെ ഒരംഗമാണ് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഈ വാർഡിലെ മെമ്പറുമായ കെ ആർ തങ്കപ്പൻ. ആ തങ്കപ്പൻ ആ മലിനീകരണ നിയന്ത്രണ ബോർഡിൽ യാതൊന്നും പറയാതെ ഇവിടെ ജനങ്ങൾ ഈ വോട്ട് മേടിച്ചുകൊണ്ട് പോയിട്ട് ഇവിടെ ജനങ്ങളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ഇതിന് ലൈസൻസ് കൊടുത്താൽ അത് വൻ അഴിമതിയാണ്.
മലിനീകരണ നിയന്ത്രണ ബോർഡിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഇവിടെ താമസിക്കുന്ന ആൾ ബന്ധപ്പെട്ടപ്പോൾ അവിടെ പറയുന്നത് യാതൊരുവിധ അനുമതിയും ഞങ്ങൾ കൊടുത്തിട്ടില്ല, ആരോഗ്യവകുപ്പിൻ്റെ യാതൊരു അനുമതിയും ഇവർ വാങ്ങിച്ചിട്ടില്ല. ഒരാരോഗ്യവകുപ്പിൻ്റെ അനുമതി പോലുമില്ലാതെ ഇത്രയും ജനവാസ മേഖലയിൽ ജനവാസ മേഖലയിൽ ഇത് പ്രവർത്തിക്കുന്നത് ജനങ്ങളുടെ ബുദ്ധിമുട്ടിന് കാരണമാകും. വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ആയതുകൊണ്ട് ഇത് നിർത്തി പിൻ നിർത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ആ ഈ ടാർ ഫാക്ടറി രണ്ടര വർഷം മുമ്പ് സ്റ്റോപ്പ് മെമ്മോ ഇതിന് കിട്ടിയതാണ്. ഇതിന് കിട്ടിയതിന് ശേഷം വീണ്ടും ഇതിപ്പോൾ അത് ജനങ്ങളന്ന് പ്രക്ഷോഭം ഉണ്ടാക്കി എല്ലാം നിർത്തിപ്പോയിട്ട് വീണ്ടും അത് ശക്തമായിട്ട് ഇവർ പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഉയരുന്ന പുകയെന്ന് പറഞ്ഞാൽ അതീവ ശക്തമായ പുകയാണ്. അതായത് ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പറ്റാത്ത രീതിയിലുള്ള പുകയാണ് വെളുപ്പാങ്കാലത്തൊക്കെ വരുന്നത്. ഇവിടെ ഒരു നൂറുകണക്കിന് വീടുകളും അതിൽ പത്ത് ആയിരത്തോളം ജനങ്ങളും ചുറ്റി പാർക്കുന്ന ഒരു ഏരിയയാണ് ഇവിടെ. ഇവിടെ ചെറിയ സ്കൂളുകളുണ്ട്, പിന്നെ പള്ളിയുണ്ട്, അങ്ങനെ ഒത്തിരി സ്ഥാപനങ്ങളും എല്ലാം വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇത്രയും മാരകമായ വിഷപ്പുക വമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ പലരും നേരിടുന്നുണ്ട്. പലരും ഇത് വെളിയിൽ പറയാൻ മടിച്ച് മിണ്ടാതിരിക്കുന്നുണ്ട്. എല്ലാം ഇവരുടെ ഗുണ്ടായിസം, അതായത് ഇവർക്ക് രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാം ഒത്തിരി സപ്പോർട്ടുകൾ കിട്ടുന്നതുകൊണ്ട് എല്ലാവരും ഇതിനെക്കുറിച്ച് വെളിയിൽ പറയാൻ പേടിച്ചും മിണ്ടാതൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത് അധികാരികൾ കണ്ടില്ല എന്ന് നടിക്കാതെ ഇതിനൊരു ശക്തമായ നടപടി എടുത്തില്ലെങ്കിൽ ഇവിടെയുള്ള രോഗികളെല്ലാം മാരകമായ ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഇതെല്ലാം പിടിപെട്ട് ആൾക്കാർ അകാല മരണം സംഭവിക്കുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പ്ലാസ്റ്റിക് കത്തിക്കുന്നത് വലിയ മാരകമായ കുറ്റമാണെന്നുള്ള രീതിയിൽ പഞ്ചായത്തിൽ നിന്ന് ആൾക്കാർ വന്ന് വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തിയിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ താറും ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നിട്ട് അതിനെതിരെ പ്രതികരിക്കാൻ ആരുമില്ല. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ലൈസൻസ് കൊടുത്തത് എന്നുള്ളതാണ് ആദ്യമായിട്ട് അന്വേഷിക്കേണ്ടത്. കാരണം ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്നിടത്ത് ഇത്രയും മാരകമായ പുകയുയർന്നിട്ട് പഞ്ചായത്തോ അല്ലെങ്കിൽ അതിന് വേണ്ടപ്പെട്ട അധികൃതരോ ആരും ഒന്നും പ്രതികരിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള ഇത് എന്താണെന്നുള്ളത് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇത് ഒത്തിരി ചാനലുകളും മാധ്യമങ്ങളും എല്ലാം റിപ്പോർട്ട് ചെയ്തതാണ്. മനോരമ ചാനൽ വരെ റിപ്പോർട്ട് ചെയ്തതാണ് ഇതിനെക്കുറിച്ച്. എന്നിട്ടും വീണ്ടും ഇത്രയും അഹങ്കാരത്തോടും അഹംഭാവത്തോടും കൂടി ഇവനിക്കിത് തുടങ്ങാനുള്ള അധികാരം ആരാ കൊടുത്തതെന്നുള്ളതും കൂടി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. നാട്ടുകാരുടെയും ഞങ്ങളുടെ വീട്ടിലുള്ളവരുടെ എല്ലാം ആരോഗ്യത്തിന്റെ സ്ഥിതിയും എല്ലാം ഞങ്ങൾ പരിഗണിച്ച് ഇതിനെതിരെ എന്ത് വില കൊടുത്ത് ഞങ്ങൾ ഇതിനെ നേരിടും. അതിനെ എവിടം വരെ പോകേണ്ട വന്നാലും ഞങ്ങൾ പോകും. അതിനുവേണ്ടി ഞങ്ങൾ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെതിരെ ജനകീയ ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്,
സിന്ദാബാദ്, സിന്ദാബാദ്, ജനകീയ ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, സിന്ദാബാദ്,
സിന്ദാബാദ്.
സിന്ദാബാദ്,
സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്.
ആക്ഷൻ കൗൺസിൽ സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
വിഷപ്പുക ശ്വസിച്ച് ജീവിതം ഒടുങ്ങുകയാണെന്ന് കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റം അമാൻ നഗറിലെ ജനങ്ങൾ. സമീപത്തെ ടാർ ഫാക്ടറിയിൽ നിന്നും ഉയരുന്ന